അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബനിയൻ ക്ലോത്തിലുള്ള കഫ്താനി മാക്സികളാണ് കേട്ടോ. ഇപ്പോൾ കഫ്താനി മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അൻപത്താറ് സൈസിലുള്ള മാക്സിയാണ് കേട്ടോ. അൻപത്താറ് സൈസിലുള്ള മാക്സിയാണ് കഫ്താൻ മാക്സി. നല്ലൊരു പിങ്ക് പ്രിന്റ് ആയിട്ട് കേട്ടോ. അൻപത്തി നാലിഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. അൻപത്തിനാലിഞ്ച് വണ്ണം, അൻപത്താറ് ലെങ്ത്തുള്ള കഫ്താൻ മാക്സിയാണ്. ബനിയൻ ക്ലോത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം, കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അൻപത്തിനാല് ഇഞ്ച് അല്ല അൻപത്തി ആറ് ലെങ്ത് ഉള്ള മാക്സിയാണ്. അൻപത്തിനാല് വണ്ണമാണ് വരുന്നത് കേട്ടോ. അടുത്തത് അതിന്റെ കളർ ചേഞ്ച്, നല്ല റെഡ് കളറ്. ഇത് കൂട്ടത്തിൽ കുറച്ച് ലെങ്ത് കുറവുള്ള മാക്സി കേട്ടോ. ഇതൊരു അൻപത്തിമൂന്നൊക്കെ ലെങ്ത് വരുന്നുള്ളൂ. ഇതിന്റെ കൂട്ടത്തിൽ ഒന്നിന് ഇറക്കൊരു കുറവായിട്ട് കണ്ടത് അൻപത്തിമൂന്ന് ഇഞ്ചാണ് ഇറക്കം. അപ്പൊ അതിനനുസരിച്ച് ആവശ്യമുള്ളവർ പോരി. കഫ്താൻ മാക്സി ആണ്. ഇങ്ങനെ നടുവില് കയറുണ്ട്, കൂട്ടാനും കുറക്കാനൊക്കെ പറ്റിയ. അടുത്തത് അൻപത്താറ് സൈസിലുള്ള അൻപത്തിനാല് വണ്ണമുള്ള കഫ്താൻ മാക്സി ആണ് കേട്ടോ. ബനിയൻ ക്ലോത്തിലെ കഫ്താനാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്താൽ ഒരു കുഴപ്പം വരാത്ത നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇങ്ങനെ കൂട്ടാനും കുറക്കാനും കയറൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആട്ടോ. അടുത്ത കളർ ഇതാട്ടോ. അതിന്റെ കളർ ചേഞ്ച് അൻപത്തിനാലാണ് വണ്ണം വരുന്നത്. അൻപത്തി ആറ് ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. അതിന്റെ ചേഞ്ച് ഇതാണ്, അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇത് അൻപത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ ഒരു അൻപത്തി എട്ടൊക്കെ ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. കാരണം അത്യാവശ്യം നല്ല ഇറക്കം വരുന്നുണ്ട്. അൻപത്തി ഏഴ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അൻപത്തെട്ടിന്റെ മാക്സി ഒക്കെ ഇടുന്ന ആളുകൾക്കൊക്കെ പറ്റൂട്ടോ. കറക്റ്റ് അൻപത്തെട്ട് അറുപത് ഇഞ്ച് ഇടുന്നവർക്ക് പറ്റൂല. കറക്റ്റ് അൻപത്തെട്ട് ഇഞ്ച് മാക്സി ഒക്കെ ഇടുന്ന ആളുകൾക്ക് പറ്റുന്ന ലൈറ്റാണ് ഇത്. ചുരുങ്ങാനും ഇറക്കം കുറയാനൊന്നുമില്ല കേട്ടോ. പ്രിന്റ് പോവൊന്നുമില്ല. അൻപത്തിനാല് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച്, നല്ലൊരു ലൈറ്റ് പിങ്ക് കളർ.
പിന്നെ ബാക്ക് ഭാഗത്ത് കേട്ടോ എങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ് ആണ്, സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. ഇതില് അതിലിങ്ങനെ രണ്ട് ഒരേ കളറിൽ രണ്ട് പീസ് വന്നിട്ടുണ്ട്. അടുത്തത് കേട്ടോ, ഇതും അൻപത്തി ഏഴാണ് ലെങ്ത് വരുന്നത്. ഒരു അൻപത്തെട്ട് സൈസിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റും കേട്ടോ. ഇതിന് മുന്നേ കുറച്ച് ലെങ്ത് കൂടിയ ആളുകളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഇതേ സൈസിലുള്ളത് വാങ്ങിയിരുന്നു. ഇതൊക്കെ പറഞ്ഞ നല്ല കറക്റ്റ് ഇറക്കണം, നല്ല പാകാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് വന്നിരുന്നു കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും അൻപത്തി ഏഴാണ്. അടുത്ത ലാസ്റ്റ് പീസ് ഇതാ, ഇതും അൻപത്തിയേഴ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അൻപത്തിനാലൊക്കെ വണ്ണമാണ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ കേട്ടോ. അപ്പൊ മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ ഇനി പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.